വൈൽഡ് കാർഡുകളായിട്ട് വന്ന 5 കണ്ടസ്റ്റൻറ്റുകളുടെ സ്റ്റോറി പറയുന്നൊരു ടാസ്ക് ഉണ്ടായിരുന്നു. ഇപ്പോൾ ലൈവിൽ 5 പേര് സ്റ്റോറി പറഞ്ഞു. അതിൽ ഏറ്റവും കൂടുതൽ ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള ഒരു സ്റ്റോറി പറഞ്ഞത് ജിഷിനായിരുന്നു. വിധി പ്രഖ്യാപിക്കാൻ ക്യാപ്റ്റനോട് ബിഗ് ബോസ് ആവശ്യപ്പെടുകയുണ്ടായി. വിജയെ തിരഞ്ഞെടുക്കാനായിട്ട് ഹൗസ് മേറ്റ്സ് ഇത്രയും കൂടി മാറി നിന്ന് ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. ഏറ്റവും നല്ല സ്റ്റോറി, ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള സ്റ്റോറി, എന്നിട്ട് ഇൻസ്പിറേഷണൽ സ്റ്റോറി, അങ്ങനെ എങ്ങനെ നോക്കിയാലും ഏറ്റവും നല്ല സ്റ്റോറി പറഞ്ഞത് ജിഷിനാണെന്ന് അവസാനം ഒരു തീരുമാനത്തിലെത്തി എല്ലാവരും കൂടി. വിധി പ്രഖ്യാപനത്തിനായിട്ട് വന്ന് നിവിൻ ഇങ്ങനെ പറഞ്ഞു: ഈ വീട്ടിലെ 21 കണ്ടസ്റ്റൻറ്റിനും അവരുടേതായ ജീവിത പ്രശ്നങ്ങളുണ്ട്, ദുരിതങ്ങളുണ്ട്. അവരെല്ലാവരും തന്നെ നല്ല ഒരു ഫൈറ്റേഴ്സുമാണ്. ഇന്ന് കേരളത്തിൽ മാത്രമല്ല ലോകത്ത് തന്നെ നടക്കുന്ന ലഹരി ഉപയോഗങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളിൽ പെട്ട് അതിൽ നിന്നെല്ലാം വിട്ടുമാറി ഒരു മാതൃകയാക്കി മാറ്റിയിട്ടാണ് ജിഷിൻ ചേട്ടൻ ഈ ബിഗ് ബോസ് ഹൗസിലേക്ക് തന്നെ വന്നത്. ഈ വൈൽഡ് കാർഡായിട്ട് വന്നവർ പറഞ്ഞതിലെല്ലാം ഒരു മെസ്സേജ് ഉണ്ടായിരുന്നു. പക്ഷേ അത് ആർക്കും അത് മനസ്സിലാക്കാൻ പറ്റിയില്ല. ജിഷിൻ ചേട്ടന്റേതാണ് എല്ലാവർക്കും അത് മനസ്സിലായത്. പക്ഷേ എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ടെന്നും നിവിൻ പറയുന്നു. ഇത്രയും ദിവസത്തെ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മുടെ ലൈഫിലുണ്ടായ സക്സസ്ഫുള്ളായ കാര്യങ്ങൾ മാത്രമല്ല, എന്ത് ആയിക്കൂടാ എന്നുള്ളൊരു മെസ്സേജ് കൂടി തന്ന ഒരു വ്യക്തിയാണ് ജിഷിൻ ചേട്ടൻ. ജീവിതത്തിലെ 4 ഘട്ടങ്ങളിലൂടെ കടന്നുപോയി നല്ലതും ചീത്തയുമായ സമയം അതിക്രമിച്ച് ഒരു ഫിനിക്സ് പക്ഷിയെപ്പോലെ ഉയർന്നു വന്ന ജിഷിൻ ചേട്ടൻ തന്നെയാണ് ഇന്നത്തെ വിജയി എന്ന് നിവിൻ പ്രഖ്യാപിക്കുകയുണ്ടായി.